വിഷയമാ ഈ വഴി ആനയുണ്ട്, അതാണ് ഏറ്റവും വലിയ വിഷയം. ഈ വഴി വണ്ടി ഒന്നും അത് ഇവിടെ ലോക്കായും പോയി, കറക്റ്റ് ലോക്കായടാ, എനിക്ക് സ്റ്റാർട്ട് ആവുന്നുമില്ല പണ്ടാരം. ഇതിനാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് എടാ ജീപ്പ് വരും കേട്ടോ, നോക്കിപ്പോണേ. ഹലോ, അപ്പൊ നമ്മൾ അങ്ങോട്ടുള്ള ഒരു വഴിയിലെത്തിയിട്ടുണ്ട്. അതെ, അതാണ് നമ്മുടെ chathurengappara view പോയിന്റിലേക്കുള്ള വഴി. അപ്പോൾ നമ്മൾ ഇത് chathurengappara തന്നെ ഒരു ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. ഓഫ് റോഡ് ഇവിടെ 2-3 ഓഫ് റോഡ് ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് വേറെ സ്ഥലത്തു നിന്ന് കയറി വരാനൊക്കെ പറ്റും. പക്ഷെ അപ്പോൾ നമ്മൾ ഇവിടുന്ന് എന്താണ്ട് ഒരു ആ ഒരു കാണുന്ന മലയുടെ എഡ്ജ് വരെ എത്താനുണ്ട്. അപ്പം ഇവിടെ ഇതാണ് കേട്ടോ റൂട്ട്, അടിപൊളിയാണ്. ആദ്യം തന്നെ പറയാനുള്ളത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ലൊരു ട്രയൽസാണ് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്. ഒയ്യോ മലയണ്ണൻ, മലയണ്ണൻ ഞാൻ കണ്ടു ഗൈസ്, ഞാൻ കണ്ടു ഗൈസ്.
അതിനകത്ത് വീണപ്പോ
അയ്യോ എടാ അത്യാവശ്യം നല്ല ആഴമുണ്ട് കേട്ടോ.
ഇത് വണ്ടി സർവീസ്.
ആ വണ്ടി സർവീസ് ആണ്, കഴുകിയാ മതി, സെറ്റ് ചെയ്യാം. അവൻ നോക്കി ഓടിക്കുവോടാ. സാരമില്ല മോനെ, ശരിയായിക്കോളും. അത്യാവശ്യം നല്ല കുഴിയുണ്ട് കേട്ടോ. അയ്യോ അവന്മാരുടെ മുന്നിൽ കയറി പോണല്ലോടാ. വിഷയമാണ്. ഇത് എടാ ജീപ്പ് വരും കേട്ടോ, നോക്കിപ്പോണേ. എടോ
ഇൻസ്റ്റ കേറണ്ടോ?
ഒറ്റ കീറുന്നല്ലോ ഇൻസ്റ്റ കേറുന്ന.
പോത്തവനെ എന്റെ മൂട് മാറ്റി പോയടാ.
ഓ ആദ്യമായിട്ടാണ് മഹാൻ മഹാൻ ഓഫ് റോഡ് കയറാൻ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇൻസ്റ്റയിൽ നോണ്ടിക്കൊണ്ടിരിക്കും. ദൈവമേ, ഇതിലേക്ക് എന്നാ അറിയത്തില്ല, നോക്കാം, ഇറക്കി നോക്കാം കേട്ടോ. എടാ മോനെ, എടാ എടാ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാതെ ഇറങ്ങി വന്നാ മതി, ഫ്രണ്ട് പിടിക്കാതെ ഇറങ്ങിയാ മതിയേ. അയ്യോ വിഷയമാണ്, വിഷയമാ. ഈ വഴി ആനയുണ്ട്, അതാണ് ഏറ്റവും വലിയ വിഷയം. ഈ വഴിയൊക്കെ പോകുമ്പോ ആന വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഏറ്റവും വലിയ പ്രശ്നം. അതറിയാമോ രാവിലെ? വിഷയമാണ്. അല്ല ആനയൊന്നും മുന്നിൽ വരാതിരുന്നാ മതിയായിരുന്നു. അയ്യോ അത്യാവശ്യം നല്ല ട്രയൽസ് കേട്ടോ.
ഇതൊന്നുമല്ല എടാ, ഈ സ്ഥലം ഇതിങ്ങനെ കേറി പോയി കഴിയുമ്പോ ഒരു അടിപൊളി പ്ലേസ് ഉണ്ട്. നീ ഒന്ന് പൊളിയാ, അടിപൊളിയാ. നോക്കിക്കോണേ, ഒരേ അത്യാവശ്യം നല്ലൊരു സെറ്റപ്പ് റൂട്ടാട്ടോ ഇത്. ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞ് നോക്കി ആ ഒരു ഓപ്പണിങ് വരുമ്പോഴത്തേക്കും ഒരു നല്ല സെറ്റപ്പാ. ട്രാക്ക് മാറി ഗൈസ്. ഓ ചള്ളക്കകത്തോടെ തന്നെ ആ ഒരു ടോപ്പിലാണ് നമ്മൾ എത്തേണ്ടത്.
എവിടെ?
ആ ടോപ്പ്
എടാ, പെട്രോൾ ഉണ്ടോ വണ്ടിക്കകത്ത്?
പെട്രോളൊക്കെ ഉണ്ട് മോനെ, വിഷയമാ, നമ്മൾ സെറ്റ് ചെയ്യും. മോനെ ഇവിടെ ഒരു ഇത് നോക്കി. ഓ വാവ് വാവ്, ആഴമൊന്നുമില്ല, ചള്ളയാന്ന് തോന്നുന്നു. അല്ല ഇവിടെ ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. അവന്മാരെ കാണുന്നില്ല. അടിപൊളി സ്ഥലം കേട്ടോ.
അതാ ആനക്കാടെ തോന്നുന്നു.
ഏത് അതോ ഇവിടെ ആനയുണ്ട് എന്തായാലും, ആനയുള്ള സ്ഥലമാ. അവന്മാരെ കാണുന്നില്ലല്ലോടാ. നമ്മളാ നേരത്തെ മേളിൽ നിന്നപ്പോഴത്തേക്ക് അവിടെ ഒരു കോട കെട്ടി പോലെ നിന്നിരുന്നില്ലേ, അതാ അവിടെയാ. ആന ഗായ്സ്, ആന. ഉയ്യോ, ആന കേറിയിട്ടുണ്ട് കേട്ടോ. അയ്യോ എന്റെ പൊന്നെ, ഞാൻ സത്യം പറഞ്ഞാ ഞാൻ ഇത് കണ്ടില്ല. അതൊന്നുമല്ലേ വണ്ടി കണ്ടിട്ട് പോകാൻ വേണ്ടി ഞാൻ വണ്ടി കയറി പോലത്തെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കണ. സത്യം പറഞ്ഞാ അതിങ്ങോട്ട് വന്നിട്ട് പണി വാളിയാണ്.
ഇങ്ങോട്ട് വന്നേരം തീർത്തേനെ.
ഇങ്ങോട്ട് വന്ന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഓടാ, പിടിക്കുന്നൊന്നുമില്ല, എന്നാലും പണി വേണം. വണ്ടി ഇട്ടിട്ട് പോയ പണി വേണം.
ആ ഒരു കാട്ടിൻ്റെ അകത്ത് കേറിയിട്ടുണ്ട് കേട്ടോ. ദേ ആ ഒരു എന്നായാലും ട്രയൽസ് കേറുന്ന മുടങ്ങി കേട്ടോ. ഇനി കേറാൻ പറ്റും. ഇനി കേറുന്നുണ്ടോ?
ആരെയും ശല്യപ്പെടുത്ത.
എടാ ഇത് പേടാ ടാസ്ക് പേടിയാണ്. അങ്ങോട്ട് പോയത് ഇപ്പൊ നമ്മൾ
നമ്മളെ കണ്ടോണ്ട് ആ ഒരു കാട്ടിൻ്റെ അകത്തോട്ട് കയറിയതാട്ടോ. ഇനിയിപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല, വരുമോന്നും അറിയത്തില്ല. അത് കുറച്ച് ദൂരേ ഉള്ളൂ, ദേ ഈ ഒരു ദൂരേ ഉള്ളൂ. പക്ഷെ അതായിരുന്നു നമുക്ക് പോകേണ്ട ട്രയൽസ് അതായിരുന്നു. ഇനിയിപ്പോ ഈ ആന ഇവിടെ നിൽക്കുന്ന കാരണം നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. എന്തായാലും ആനയുണ്ട് ആനയുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ആനയുണ്ട് ആനയുണ്ട് ഗൈസ്, ആനയുണ്ട്. നമ്മൾ തിരിച്ചു പോവാട്ടോ. കാരണം എന്നാ ആനേനെ കണ്ടിട്ട് പിന്നെ നിൽക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഫോറസ്റ്റ് ഏരിയ ഒന്നാമത് എൻട്രിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
എടാ പൂറ അതേ
അപ്പൊ നമ്മള് വണ്ടി ഒന്നാമത് ഇവിടെ ലോക്കായും പോയി. കറക്റ്റ് ലോക്കായടാ, എനിക്ക് സ്റ്റാർട്ട് ആവുന്നുമില്ല പണ്ടാരം. ഇതിനാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സെൽഫ് ചില സമയത്തെ അടിക്കത്തുള്ളൂ. കിക്കർ ചവിട്ടി എടുക്കുക, ആന ഓടി വരുന്ന സമയത്ത് കിക്കർ ചവിട്ടി എടുക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ എന്നായാലും തിരിച്ചു പോവാട്ടോ. എന്തായാലും ആന വഴി മുടക്കി, ശരിയല്ല ഗൈസ്. എന്റെ പൊന്നു മച്ചാമാരെ, ആനയാണ് ചവിട്ടിക്കൊന്നു കഴിഞ്ഞാൽ വിഷയം. അപ്പൊ നമ്മള് തിരിച്ചു പോവാ. സത്യമായിട്ടും പേടിച്ചിട്ടാ, വേറൊന്നുമല്ല. സത്യമായിട്ടും പേടിച്ചിട്ടാ, വേറൊന്നുമല്ല. അയ്യോ പടവൻ പടവൻ.
പോടാ. എടാ ഇതുവഴി പോത്തില്ല മയില്, ഇത്രയും വലിയ നല്ല വഴിയുടെ കിടക്കുമ്പോ എന്ത് ഇതുവഴിയാ പുള്ളി ഗേറ്റ് നടുക്കൂടെ കാണും.
ഒന്നും പറയണ്ട. അയ്യോ എടാ, ഇവിടെ വല്ലതും ഉണ്ടോന്ന് പറയാൻ പറ്റുമല്ലോ കേട്ടോ.
വണ്ടി വണ്ടി വണ്ടി
എന്നെ മയിലേ, മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി ഉമ്മാര് ചുമ്മാ പേടിപ്പീരാ. അയ്യോ ഇപ്പൊ പടവായനെ.
നീ എന്നാ പറയാ അറ്റ്മോസ്ഫിയർ
എടാ അതെ, കാരണം നമ്മൾ അതിന്റെ അറ്റ്മോസ്ഫിയറിൽ കയറി വന്നിട്ടേ അതിന്റെ പിന്നെയും പിന്നെ അതിനെ ഒന്നാമത് പേടിച്ചാ പോയി. അപ്പം
അത് ആക്രമിക്കൂടാ, നമ്മളെ ആക്രമിക്കണം, നമ്മളല്ലേ
പേടിയല്ലേടാ, അതിന് അങ്ങനെയല്ലേ വിചാരിക്കുന്നത്. അപ്പൊ നമ്മളതിനെ ഒത്തിരി ഡിസ്റ്റർബ് ചെയ്യണ്ട. പോയത് പോട്ടെ, സാരമില്ല.
ഒന്നാണ്
എടാ വായനെ, ഇത് തന്നെയാണോ വഴി?
വഴി.
ഇനി എന്തായാലും നമ്മള് രാത്രിയായി, ഇപ്പം നിൽക്കുന്നത് ശരിയല്ല. ഇപ്പൊ സമയം എന്നാടാ രാവിലെ? സമയം ഏകദേശം 6:15 കേട്ടോ. അപ്പം ആനയും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന സമയമാണ്.
ഹലോ,
അപ്പൊ നമ്മൾ ആ സമയത്ത് ഇങ്ങനെ
ഞാനേ തിരിച്ചു വന്നോണ്ടിരിക്കുക.
ഈ സമയത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പം നമ്മളെന്തായാലും പോവേ. കറക്റ്റ് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു, വീഡിയോ എടുത്തോണ്ടിരുന്നത് അത് കണ്ടില്ല ഞാൻ ആനേനെ.
അതിന്റെ ദേഹത്ത് അങ്ങനെ സാധാരണ ആന കറുത്തതാണ്.
അല്ലടാ അല്ല, അയ്യോ അത്യാവശ്യം നല്ല കുഴിയും കാര്യങ്ങളൊക്കെ ആട്ടോ. എടാ അവന്മാരെന്ത് ചെയ്യടാ, വന്നിട്ട് പോവാം.
ഒരു പേടിയുണ്ടോ?
വണ്ടി വന്നു കേട്ടോ, അമ്മാര് വന്ന് ജീവനോടെ കേട്ടെ. അയ്യോ അയ്യോ, ഏ ഇല്ല ഇല്ല, അത് കാണണം. അതാണ് അതിൻ്റെ ഒരു രീതി. നമ്മളിപ്പം ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, നമ്മൾ ഈ തിരിച്ചു പോകുന്ന വഴിക്കും ചിലപ്പോൾ കാണാം. ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ പൂപ്പാറ അടുത്ത് തന്നെയാണ്. പൂപ്പാറ ശാന്തമ്പാറ കഴിഞ്ഞിട്ട് പൂപ്പാറയിൽ നിന്ന് നമ്മൾ നെടുങ്കണ്ടം പോകുന്ന റൂട്ട്, ശാന്തമ്പാറ കഴിഞ്ഞ് ചതുരംഗപ്പാറ എന്ന് പറയും. ഇവിടെയായിരുന്നു നമ്മൾ ആദ്യമേ ഇറങ്ങിയപ്പം വലിയൊരു കുഴി. ഇപ്പം അയ്യോ.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby.